ഇന്നലെ, ഇന്ന്, നാളെ തുടങ്ങിയവ സംസ്കൃതത്തിൽ എങ്ങനെ പറയാം? ഇന്ന് എന്നതിന് അദ്യ എന്നാണ് സംസ്കൃതത്തിൽ പറയുക. അദ്യ ഇന്ന്. ശ്വഹ എന്നാണ് നാളെ എന്ന വാക്കിനുള്ള സംസ്കൃത വാക്ക്. ശ്വഹ, ഷായുടെ പകുതിയും വായും ചേർത്ത് ശ്വഹ. പരശ്വഹ എന്നാൽ നാളെ കഴിഞ്ഞ് എന്നാണ് അർത്ഥം. ശ്വഹ നാളെ, പരശ്വഹ നാളെ കഴിഞ്ഞ്. പ്രപരശ്വഹ എന്നാൽ 2 ദിവസം കഴിഞ്ഞ് എന്നാണ് അർത്ഥം. പ്രപരശ്വഹ 2 ദിവസം കഴിഞ്ഞ്. അപ്പോൾ അദ്യ ഇന്ന്, ശ്വഹ നാളെ, പരശ്വഹ നാളെ കഴിഞ്ഞ്, പ്രപരശ്വഹ 2 ദിവസം കഴിഞ്ഞ്. ഇതേപോലെ തന്നെയാണ് ഇന്നലെ, മിനിഞ്ഞാന്ന്, 2 ദിവസം മുൻപ് എന്നതിന് പറയേണ്ടത്. അതിപ്രകാരമാണ്. അദ്യ എന്നാൽ ഇന്ന്, ഹ്യഹ നമ്മൾ ശ്വഹ നാളെ എന്ന് പഠിച്ചതുപോലെ ഇവിടെ ഹായാണ് ചേർക്കുക. ഹായുടെ പകുതി യ. ഹ്യഹ ഇന്നലെ, പരഹ്യഹ ഒരു ദിവസം മുമ്പ്, പ്രപരഹ്യഹ 2 ദിവസം മുമ്പ്. അദ്യ ഇന്ന്, ഹ്യഹ ഇന്നലെ, ഹായുടെ പകുതി യ, ഹ്യഹ, പരഹ്യഹ ഒരു ദിവസം മുമ്പ്, പ്രപരഹ്യഹ 2 ദിവസം മുമ്പ് എന്നാണ് സംസ്കൃതത്തിൽ പറയുക.